ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹീറോൻ്റെ സൂപ്പർ സ്പ്ലെൻഡർ വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയാണ്. പിന്നെ നമുക്കത് വണ്ടി റണ്ണിങ്ങിലിടയ്ക്ക് ഓഫായി പോകുന്ന കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കൂട്ടത്തിൽ കൂടെ ഫുൾ ചെക്കപ്പ് പറഞ്ഞതും പ്രകാരം നമ്മൾ ജനറൽ സർവീസായിട്ട് ചെയ്യണേ. കോമൺ ആയിട്ട് എല്ലാ ഭാഗങ്ങളും നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ആ ചെക്ക് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ അഴിച്ചാണ്. അപ്പോൾ നമുക്കതുമേ കിടക്കണ പുതിയ ലൈനറാണ്, കമ്പനി ലൈനർ കിടക്കണം കേട്ടോ. അപ്പോൾ നമുക്കതൊന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ ചെയിൻ സ്പോക്കറ്റൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ടൈറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്, ചെറിയൊരു ലൂസൊക്കെ ഉണ്ട്. എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റുന്നുണ്ട്. എയർ ഫിൽറ്റർ ഒന്ന് ക്ലീൻ ചെയ്തിടാം. അതേപോലെ തന്നെ പ്ലഗ് ആയാലും വലിയ പഴക്കമില്ലാത്ത പ്ലഗാണ്, പക്ഷേ എൻജിൻ ഹെഡിനകത്ത് കരിയുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ കാർബൺ ഉള്ളത് കൊണ്ടാണ് ഇടയ്ക്ക് പ്ലഗ് അടിച്ചു പോയത് കേട്ടോ. അപ്പോൾ തൽക്കാലം പുതിയ പ്ലഗാണ് കിടക്കണേ. അപ്പോൾ നമുക്ക് എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് പ്ലഗ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. എൻജിൻ ഓയിലിൻ്റെ കണ്ടീഷൻ മോശമാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഓയിൽ മാറണുണ്ട് കേട്ടോ. പിന്നെ ഈ പറഞ്ഞ രീതിയിൽ അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് വയറിങ്ങിൻ്റെ ഇവിടെ ചെറിയൊരു ലൂസ് കോൺടാക്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇഗ്നീഷൻ സ്വിച്ച് ലൂസ് കോൺടാക്ട് ഉണ്ട്. അപ്പോൾ അതൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം. പിന്നെ വയറിങ് നമുക്ക് അത്രയും പഴക്കമായേക്കണതാണ്. അതും പ്രകാരം അതിൻ്റെ ഒന്ന് വയറിങ്ങിട്ടൊന്ന് പൊട്ടിച്ചിട്ട് ഈ ഭാഗം ഒന്ന് ചെക്ക് ചെയ്യണം. കാരണം ഞാൻ വയർ ഏതാ ലൂസ് കോൺടാക്ട് കാണിക്കുന്നുണ്ട്, അതും പ്രകാരമാണ് പ്രശ്നങ്ങൾ കാണിക്കുന്നത്. റണ്ണിങ്ങിൽ ആ ഇടയ്ക്ക് താക്കോൽ സ്വിച്ച് ആ ലൂസ് കോൺടാക്ട് പോലെ കാണിച്ചതിൻ്റെയാണ്. അപ്പോൾ അതും കൂടി ഒന്ന് കൂടുതൽ കൂടെ ക്ലിയർ ചെയ്ത് തരണം. അതിന് ശേഷം നമ്മൾ ഫ്രണ്ട് ഭാഗത്തേക്ക് വന്നിട്ട് അതിൻ്റെ വീലൊക്കെ ഒന്ന് അഴിച്ച് അതിൻ്റെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആകുന്നുണ്ട്. അതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യാനുള്ള വർക്ക്. പിന്നെന്ന് പറയുമ്പോഴത്തേക്കും ഈ ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് അതിൻ്റെ ബാറ്ററിയുടെ ഭാഗം കൂടി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കേണ്ടത്. ബാറ്ററി ഇവിടെ റിലേയുടെ അടുത്തുള്ള കോൺടാക്റ്റൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് ആമറോണിൻ്റെ ബാറ്ററിയാണ്. അഞ്ച് ആമ്പിയറിൻ്റെ പന്ത്രണ്ട് വോൾട്ട് ബാറ്ററി, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വെച്ചാണ് ബാറ്ററിയാണത്. അപ്പോൾ ബാറ്ററിയും കൂടി നമ്മൾ ടെസ്റ്റ് സർവീസിൻ്റെ ഭാഗമായിട്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ആറ് ആ റേഞ്ചിൽ വോൾട്ട് കിട്ടുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഇവിടെ കാണിക്കുന്ന കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ സെൽഫിൻ്റെ പ്രോബ്ലംസ് ഇപ്പോൾ ഫസ്റ്റ് നമുക്ക് ബാറ്ററിയുടെ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ സെൽഫ് എടുക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടായിട്ടായിരിക്കും. കാരണം ഹോണ് ഇൻഡിക്കേറ്ററൊക്കെ വർക്ക് ചെയ്യാനായിട്ട് ജസ്റ്റ് വോൾട്ട് മതി, നമുക്കത് വോൾട്ടും പ്രകാരം അത് കറക്റ്റായിട്ട് അടിച്ചോളും. പക്ഷേ സെൽഫ് വർക്ക് ചെയ്യണമെങ്കിൽ, സെൽഫ് മോട്ടോർ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബാറ്ററിക്ക് കറക്റ്റായിട്ട് ആമ്പിയർ വേണം. അപ്പോൾ വലിയ താമസമില്ലാണ്ട് നമുക്ക് സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് വരും. അത് ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ടാണ്. അപ്പോൾ ആ രീതിയിൽ കംപ്ലൈൻറ്റ് കാണിക്കുമ്പോൾ അത് ചെയ്താൽ മതി. പിന്നെ നമുക്കതിൻ്റെ പൊല്യൂഷൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്തായിരുന്നു. പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് എടുക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഞാൻ ഓൾറെഡി അത് ഫെ മുടങ്ങിയാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ ഒന്ന് എടുത്ത് വിട്ടേക്കാം. ഏഹ് അല്ലെങ്കിൽ പിന്നെ അതിന് വേണ്ടിയിട്ട് പിന്നെ ഒന്ന് ചെയ്യാൻ നിൽക്കേണ്ടി വരും. അപ്പോൾ പൊല്യൂഷൻ ടെസ്റ്റും കൂടി നമ്മൾ കൂട്ടത്തിൽ നടത്തി അതിൻ്റെ സർട്ടിഫിക്കറ്റ് കൂടി എടുക്കാൻ വേണ്ടി നോക്കാം. നമുക്ക് കിട്ടുമോയെന്ന് അറിയില്ല, ചെയ്ത് നോക്കാം. കാരണം എഞ്ചിൻ ഹെഡിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കരിയുണ്ട്. കരി കൂടുതൽ നിൽക്കുമ്പോൾ ഓൾറെഡി ഹൈഡ്രോ കാർബൺ കൂടുതൽ കാണിക്കും അളവും പ്രകാരം അളവിനകത്ത്. അപ്പോൾ കിട്ടുമോന്നുള്ള ദിവസം ചെക്ക് ചെയ്ത് നോക്കാം. നോക്കിയിട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കിട്ടും, കുഴപ്പമില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അതും കൂടിയും ചെയ്യാം. ഏഹ് അതും കൂടി എടുത്തു തരാം. കാരണം വെച്ചാൽ ആ പ്ലഗിലെ കരി ഉള്ളത് കൊണ്ടാണ് അത്തരം കരി വന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു കേസ് അങ്ങനെ ഒരു സംശയം പറഞ്ഞ കേട്ടോ. എത്രയും ഭാഗം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് കൂടി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും വീഡിയോ അടക്കം ഞാൻ വാട്സാപ്പിലേക്ക് അതിൻ്റെ എസ്റ്റിമേറ്റും കൂടി ഇട്ട് തരാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരെ. എന്തായാലും വൈകുന്നേരത്തേക്ക് ആവുള്ളൂ, വൈകുന്നേരം ഇച്ചിരി ലേറ്റായിട്ടാണ് തീരുള്ളൂ കേട്ടോ.